ഡിജിറ്റൽ സാക്ഷരതാ പദ്ധതിയുടെ പ്രചരണാർത്ഥം മാന്നാർ ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡിൽ ഡിജി ഗ്രാമസഭ നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി രത്നകുമാരി ഉദ്ഘാടനം ചെയ്തു.
സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ ക്യാമ്പിന് മുന്നോടിയായുള്ള ഡിജി ഗ്രാമസഭയ്ക്ക് മാന്നാറിൽ തുടക്കമായി. മാന്നാർ ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡിൽ ചേർന്ന ഡിജിറ്റൽ ഗ്രാമസഭ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി രത്നകുമാരി ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് അംഗം സലീം പടിപ്പുരക്കൽ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ഇന്റർനെറ്റ് എന്റെയും എൻ്റെ സമൂഹത്തിൻ്റെയും അവകാശമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എന്നാൽ എൻ്റെ സമൂഹത്തിൽ ഡിജിറ്റൽ വിഭജനം നിലനിൽക്കുന്നതായി ഞാൻ മനസ്സിലാക്കുന്നു. സമൂഹത്തിൽ നിലനിൽക്കുന്ന ഡിജിറ്റൽ വിഭജനം എന്ന അസമത്വം ഇല്ലാതാക്കുവാൻ ഉത്തരവാദിത്വമുള്ള പൗരൻ എന്ന നിലയിൽ എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ പ്രവർത്തിക്കുമെന്നും എൻ്റെ കുടുംബാംഗങ്ങളുടെയും സുഹൃത്തുക്കളുടെയും ഡിജിറ്റൽ സാക്ഷരതാ വോളണ്ടിയർമാരായി രജിസ്റ്റർ ചെയ്യിപ്പിക്കുമെന്നും ഡിജിറ്റൽ സാക്ഷരത ഇല്ലാത്ത കുറഞ്ഞത് 10 പേർക്കെങ്കിലും സാക്ഷരത പകർന്നു നൽകി കേരളത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനമാക്കി മാറ്റുന്ന ഡിജി കേരളം പദ്ധതിയിൽ പങ്കാളിയാകാമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
ഡിജിൽ വാരത്തിന്റെ വിവിധ പരിപാടികൾ വാർഡിൽ നടപ്പാക്കാൻ ഗ്രാമസഭയിൽ തീരുമാനമെടുത്തു. CD net news, Mannar.